ഉണ്ടായിരുന്നെങ്കിൽ, സർക്കാർ സംരക്ഷിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ കൊല്ലപ്പെടില്ലായിരുന്നു, അച്ഛമ്മ കൊല്ലപ്പെടില്ലായിരുന്നു. അച്ഛനെ കൊന്നിട്ട് അമ്മയെ കൊന്നിട്ട് സംരക്ഷണം കൊടുക്കുമെന്ന് പറയുമ്പോൾ ആ സംരക്ഷണം വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണോ കുട്ടികൾ? അവർക്ക് എന്ത് സംരക്ഷണം കൊടുക്കുക? അവർക്ക് അവരുടെ മരണപ്പെട്ട അച്ഛനെ കൊടുക്കുമോ? അവരുടെ മരണപ്പെട്ട അമ്മയെ കൊടുക്കുമോ? അവരുടെ മരണപ്പെട്ട അച്ഛമ്മയെ കൊടുക്കുമോ? എന്താ സർക്കാർ ചെയ്യാൻ പോകുന്നത്? സർക്കാരിന്റെ ഏതെങ്കിലും ഒരു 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 നക്കാപ്പിച്ച പണത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ് ഈ കുഞ്ഞുങ്ങൾ. ആ കുട്ടികൾ, രണ്ട് പെൺചു പെൺകുട്ടികൾ, അവരിന്നലെ തൊട്ട് പറയുന്ന ഓരോ വാക്കും ഈ സർക്കാരിനെതിരായിട്ടുള്ള ശാപവാക്കാണ്. ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ തലയിൽ പതിക്കുന്ന ശാപവാക്കുകളാണ് ആ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സി ഐക്ക് ഉൾപ്പെടെ വീഴ്ച സംഭവിച്ചു.
സി ഐക്കല്ലേ ഇതിനകത്ത് ഒന്നാമത്തെ വീഴ്ച? അയാൾ തന്നെയല്ലേ കേസ് ഫർദറായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കോമൺ സെൻസിൽ ചോദിക്കുകയാണ്. അതായത് ഒരു കൊലക്കേസിലെ പ്രതി, അമ്മയെ കൊന്ന പ്രതി, ഈ കുട്ടികളുടെ അമ്മയെ കൊന്ന പ്രതി അച്ഛനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അച്ഛൻ പരാതി കൊടുക്കുന്നു, കുട്ടികൾ പരാതി കൊടുക്കുന്നു. നാട്ടിൽ ഇറങ്ങിയിട്ട് ഇയാൾ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് നൂറ്റി ഇരുപത് ആളുകൾ പരാതി കൊടുത്ത കടലാസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ മേശപ്പുറത്തിരിക്കുക. ആ മേശപ്പുറത്ത് സർക്കിൾ ഇൻസ്പെക്ടറുടെ മേശപ്പുറത്ത്